ചേർപ്പ് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം തെരുവു നായ്ക്കളുടെ ആക്രമണം. അമ്പതോളം വളർത്തു കോഴികളെ കടിച്ചു കൊന്നു. മാടക്കായി ജെയ്സൺ ആന്റണിയുടെ വീട്ടിലെ കോഴികളെയാണ് തെരുവു നായ്ക്കൾ കടിച്ചു കൊന്നത്. വീട്ടുകാർ സ്ഥലത്തുണ്ടായിരുന്നില്ല. വീടിന് പിന്നിലെ കോഴിക്കൂടിന്റെ ഇരുമ്പ് നെറ്റ് കൂട് കടിച്ചു പൊളിച്ചാണ് നായ്ക്കൾ അമ്പതോളം കോഴികളെ കൊന്നത്. മുൻപും ഈ വീട്ടിൽ കോഴികളെ നായ്ക്കൾ കടിച്ചു കൊന്നിരുന്നു.
ഈ ജെയ്സൺ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവൻ പോയിരിക്കുകയാണ്, കൊല്ലത്താണ്. മകളുടെ ഒരു കബഡി ടൂർണമെന്റ് നടക്കുന്നുണ്ട് കൊല്ലത്ത്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് കാലത്ത് വന്ന് ഇതിന് തീറ്റി വെള്ളം കൊടുക്കാനായിട്ട് റാഫി എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്ന് അവൻ വന്ന് ഇന്ന് നോക്കുമ്പോഴാണ് അറിയണത് ആറരയ്ക്ക് അമ്പത് കോഴികളോളം കളക്കം ബ്രോയിലർ കോഴി, നാടൻ കോഴികൾ മൊത്തം അമ്പതെണ്ണം കൊന്നിട്ടിരിക്കുകയാണ്. പട്ടി ഇത് തെരുവുനായ ശല്യമാണെന്ന് വിചാരിക്കുന്നു, നമുക്കറിയില്ല. മൂന്ന് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പുറത്തിപ്പുറത്തുള്ള വീട്ടിൽ ഒരു ചെറിയ അനക്കം കേട്ടു എന്ന് പറയാം. അവിടെ ആളുകൾ കുറവായിരുന്നു, ഒരു ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് അറിഞ്ഞില്ല. ആറരയ്ക്ക് വന്നിട്ട് ഇവൻ വന്ന് തീറ്റ ഇത് അഴിച്ചിട്ടിട്ട് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് സംഭവം അറിയുന്നത്. അപ്പൊ നമുക്കിതിൽ എന്താ തെരുവുനായിയാണോ ഇനിയിപ്പോ അത് അറിയില്ല.
തെരുവ് സ്ഥിരമായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
തെരുവുനായ ആവാനാണ് സാധ്യത. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വെള്ളം കയറിയപ്പോ ഒരു പത്തൊമ്പത് തെരുവ് നായ്ക്കൾ കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ഇതിനുള്ളിലേക്ക് കിടക്കുന്നുണ്ട്.
വെള്ളത്തിൽ എവിടുന്നോ മറ്റുള്ള വെള്ളം നിറഞ്ഞപ്പോ ഇങ്ങോട്ട് പറമ്പുകളിൽ കിടന്നിരുന്നത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇവര് തന്നെയാണ് ഇത് തിന്നിട്ടില്ല. ഈ അമ്പതെണ്ണത്തോളം കൊന്നിട്ടിരിക്കുകയാണ്, എല്ലാത്തിനും കൊന്നിട്ടിരിക്കുക.
എല്ലാത്തിനും
അങ്ങനെ ഉള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
നാടൻ കോഴിയാണ്.
ആ ഇതിലിപ്പോ നമ്മള് മൃഗ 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 ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അപ്പൊ അവര് ഇതിങ്ങനെ കേസുകൾ കാര്യങ്ങളൊക്കെ നമ്മളവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുകയാണെങ്കിൽ മാത്രമല്ല ഈ തെരുവ് നായ ശല്യം ഇവിടെ തീർക്കാനായിട്ട് അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ഞങ്ങള് അഭ്യർത്ഥിക്കുകയാണ്.
മാത്രമല്ല ഈ തെരുവ് നായ ശല്യം.